ഞാൻ വാ, പോവാ പോവാ പോവാ.
എങ്കട്?
നല്ല മഴയാ വരുന്നത്. വാമല ഏരിയല്ലോ, വേറെ വൈബായിരിക്കും.
മഴ പെയ്താ തുടങ്ങി അവന്റെ vibe.
നിനക്ക് ഓർമ്മയുണ്ടാ, കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഒരു മഴ പെയ്ത സമയത്തെ ഏതോ ഒരു മല കയറ്റിയതാണ്. അവിടെ നിന്ന് ഉരുളി കുത്തി വീണ് ചന്തയിൽ ചെലവിയ പാട് ഇപ്പോഴും മാറിയിട്ടില്ല. ഞാനില്ല.
എന്നാ വേണ്ട, നമുക്ക് നേരെ അട്ടപ്പാടി പോയാലോ? അവിടെ നല്ല മുളയേരി ചായ കിട്ടും.
നിനക്കെന്താ വയ്യേ? ഒരു ചായ കുടിക്ക് അതുവരെയൊക്കെ പോണ, അതും ഈ മഴയത്ത്.
കാലിലെ കണ്ടാ ചേറ്റിക്കൊണ്ട് വന്നിരിക്കണേ. ഞാനൊന്നുമില്ല, ഇനി പോയിട്ടൊന്ന് അടുപ്പി വെക്കാൻ കാലിൽ.
ഇവന്മാർക്ക് നീ മഴന്റെ vibe പറഞ്ഞാൽ അറിയില്ല. എന്നിട്ട് ഈ മഴയത്തിറങ്ങിയിട്ടേ മറ്റേ അടട്ടാ മഴ ഏട്ടാ അതിന്റെ റീൽ പോസ്റ്റ് ചെയ്താലേ വേറെ വൈബാണ്.
ഇവൻ നമ്മളെയും കൊണ്ടാ പോളൂ കേട്ടാ. പോയി നോക്കാല്ലേ? പോവാ. എന്നാ വരാ, ഫുൾ ചെലവ് നിന്റെ വക.
ചെലവൊന്നും പ്രശ്നമല്ല, നിങ്ങൾ മഴയത്ത് vibe അടിക്കാൻ വന്നാൽ മതി. അപ്പൊ മറക്കണ്ട, വൈകുന്നേരം 4 മണിക്ക്.
വാടാ വാടാ വാടാ, വന്ന് കേറാ വാടാ.
5 മിനിറ്റ്, 5 മിനിറ്റ്.
മഴയത്തിറങ്ങി കൊല്ലും പന്നി നിന്നെ.
തൽക്കാലം നിങ്ങൾ vibe അടിച്ചോ.
ഇതാണ് അവന്റെ vibe.